സെമിനാറിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു യോഗത്തിലേക്ക് എന്നെ ക്ഷണിച്ച, ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടക സമിതിയെ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. നമുക്കറിയാം, ബ്രൈറ്റ് അക്കാദമി ഇതുപോലെ ഒരുപാട് സെമിനാറുകളും അതുപോലെ തന്നെ ചർച്ചകളും അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ഇതിനു മുന്നേ സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ല മെസ്സേജുകളായിരിക്കും ഓരോ ക്ലാസ്സിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും വിഭിന്നമായി അല്ലെങ്കിൽ കാലിക പ്രസക്തമായ ഒരു വിഷയം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. മാനസിക ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാവരും ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച്, ശരീരത്തിൻ്റെ ഹെൽത്തിനെ കുറിച്ചൊക്കെ കൂടുതൽ വാചാല ആകാറുണ്ട്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്താറുണ്ട്. നമ്മൾ വ്യായാമം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പ്രാധാന്യം കൊടുക്കും. പക്ഷേ അതുപോലെ തന്നെ ഇത്തരം ഈ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ആരും അങ്ങനെ ചർച്ചയിൽ കുറവായിരിക്കും, അത് ശ്രദ്ധിക്കാറില്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ശാരീരിക ആരോഗ്യം പോലെ തന്നെ മാനസിക ആരോഗ്യം ഉള്ള ഒരാൾ യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ മാനസിക ആരോഗ്യത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുറിവ് പറ്റി ഒന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നല്ല ഡോക്ടറെ സമീപിക്കാറുണ്ട്. പക്ഷേ മാനസികമായിട്ട് തളർന്നിട്ട് പല പല വിഷയങ്ങളും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് പ്രശ്നകലുഷിതമാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രശ്നത്തിലാണ്. എനിക്കുള്ള പ്രശ്നമല്ല ഫൈസൽ സാറിനുള്ളത്, ഫൈസൽ സാറിനുള്ള പ്രശ്നമല്ല മുസാജിക്കുള്ളത്. മുസാജിനെ കാണുമ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ആളാണെന്ന് വിചാരിക്കും. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായ വിഷയങ്ങളുണ്ടാവും. അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ആളുടെ പ്രശ്നത്തിൻ്റെ മാനദണ്ഡം എന്നുള്ളത്. അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ മാനസികമായിട്ടുള്ളൊരു വിഷയം ഉണ്ടെങ്കിൽ ഒരാളോട് നമ്മൾ സംസാരിക്കുക പോലില്ല, അത് നീറിയിട്ട് അത് വലിയ വിഷയത്തിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിച്ച് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരുപാട് ഇതിലൂടെ മാറ്റം വരുത്താൻ സാധിക്കും. നമ്മളായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. കാരണം ഏറ്റവും നല്ലൊരു മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് ഏറ്റവും വലിയ ഉപാധിയാണ് മെഡിറ്റേഷൻ, ധ്യാനം. നമ്മൾ ധ്യാനം ചെയ്യുന്നതോടുകൂടിയിട്ട് നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഹീലിങ്ങിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു സ്വസ്ഥമായ സ്ഥലത്തിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ശാന്തമായ അന്തരീക്ഷത്തിലിരുന്നിട്ട് നമ്മൾ ദീർഘശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് വലിച്ച് വായിലേക്ക് വിടുമ്പോൾ നമ്മൾ മനസ്സിലൊരു ആന്തരികമായിട്ടുള്ള സുഖം അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് അത് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഒക്കെ ഇങ്ങനെ കുറക്കാൻ സാധിക്കും. അതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യും. നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം ചെയ്തെന്ന് വിചാരിച്ചിട്ട് അതിൽ നമുക്ക് സൈക്കോളജി അതേമാതിരി തന്നെ ക്ലാസ്സുകൾ, മനഃശാസ്ത്ര ക്ലാസ്സുകളൊക്കെ പങ്കെടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ നമ്മളെ ജീവിതത്തിൽ, നമ്മളെല്ലാം ജോലി സ്ഥലത്തായിക്കോട്ടെ, നമ്മൾ കുടുംബത്തിലായിക്കോട്ടെ, നമ്മൾ എവിടെ സമൂഹത്തിൽ ഇടപെടുകയാണെങ്കിലും കൂടി അതൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ മെയിനായിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വിനോദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. എത്ര ജോലി തിരക്കുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ എല്ലാവർക്കും ഇതൊക്കെ എത്ര വലിയ തിരക്കുള്ള ആളുകളും ചെയ്യുന്നതാണ്. 26 മണിക്കൂർ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ സമയമില്ല എന്ന് പറഞ്ഞു, പക്ഷേ ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട സംഗതി. ചില ആളുകൾക്ക് പാട്ട് കേൾക്കുന്നതായിരിക്കും, ചില പാട്ട് പാടാൻ ഇഷ്ടമുണ്ടായിരിക്കാം. ഇപ്പോൾ ഇവിടെ വരുൺ സാറൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ചില ആളുകൾക്ക് ഫുട്ബോൾ കളിക്കാനായിരിക്കും താല്പര്യം ഉണ്ടാവുക, ചിലർക്ക് ഷട്ടിൽ കളിക്കാനായിരിക്കും, ചിലർ നീന്തലായിരിക്കും, പാട്ട് കേൾക്കി, ചില വായനകൾ അല്ലെങ്കിൽ ചിത്രം വരക്കുന്ന. അപ്പോൾ എന്താണോ നമുക്ക് താല്പര്യം, നമ്മുടെ മനസ്സിന് താല്പര്യം എന്താണ് അത് ചെയ്യാം. ഇപ്പോൾ പാട്ടൊക്കെ എനിക്കൊക്കെ പാട്ട് പാടാനും കേൾക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഈ പണ്ടത്തെ പാട്ടിട്ടോ, ഇപ്പോഴത്തെ പാട്ടാണ്. ഇപ്പം നമ്മളെ ഡബ്സിയൊക്കെ പാടാൻ പോയാൽ മറ്റേ പാട്ടല്ല ഏതാണ് എന്താ പറയുക, പിന്നെ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത് എന്നൊക്കെ പറയുന്നത് അതൊന്നല്ല. പഴയ 1995-ലുള്ള പാട്ടുകളുണ്ട്. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം, മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം, കാണാതിരുന്നാൽ കരയുന്ന മിഴികളെ, കാണുമ്പോഴെല്ലാം മറക്കുന്ന ഹൃദയമേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ സുന്ദരമായ ഗാനങ്ങൾ. അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ അതൊക്കെ നമ്മളെ മനസ്സിലേക്ക് സന്തോഷത്തിൻ്റെ അലടികൾ അടിക്കുന്ന സംഗതി. അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കുക, പാടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഒരുപാട് സന്തോഷങ്ങൾ, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ കൊടുക്കാൻ മാനസിക ആരോഗ്യമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ വെച്ചാൽ കൃത്യമായ അവിടെ പറഞ്ഞു സമയം 6-7 മണിക്കൂർ നമ്മൾ ഉറങ്ങുക എന്നുള്ളത് അത് ഇപ്പോൾ വളരെ പരമപ്രധാനമായ കാര്യമാണ്. നമ്മൾ ഉറക്കം ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ നൈറ്റിൽ ഡ്യൂട്ടിയുള്ള അത് പകലുറങ്ങിയിട്ടൊക്കെ ആ സമയം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് ഒരു 6-7 മണിക്കൂർ നമ്മൾ ഉറങ്ങണം ശരിക്ക്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ സമയത്തിന് ഭക്ഷണം കഴിക്കുക, കുറേ വാരി വലിച്ച് കഴിക്കാതെ സമയത്തിന് നമ്മൾ ഭക്ഷണം ഒക്കെ കഴിച്ചു കഴിഞ്ഞാലൊക്കെ അതൊക്കെ മാനസിക ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രാർത്ഥന ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. മാനസിക സമ്മർദ്ദം ഇല്ലാത്ത ആളുകളായിട്ട് ലോകത്ത് ആരും ഉണ്ടാവില്ല. പലതരത്തിലും മാനസിക സമ്മർദ്ദം, വെറുതെ ചിലപ്പോൾ ടെൻഷനാകുന്ന ആളുണ്ടാവും. അപ്പോൾ അതിനൊരു ചരിത്രത്തിൽ പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനപ്പള്ളിയിലേക്ക് ഇങ്ങനെ വന്ന സമയത്ത് ഒരാൾ, ഒരു അൻസാരിയായ സഹാബി ആണെന്ന് തോന്നുന്നുണ്ട്, ഒരു മൂലക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ടെൻഷനായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് ചോദിച്ചപ്പോൾ നബി പറഞ്ഞ്, ഒരു അമിതമായ ഒരു ഉത്കണ്ഠ, ഒരു സമ്മർദ്ദം, ഒരു ഭയം, ഇപ്പോൾ ഒന്നിനൊരു ഉഷാറില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്താണെന്നറിയില്ല, ഒരു സങ്കടം വിഷമൊക്കെയാണ് എപ്പോഴും എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അതായത് അത് നബി തങ്ങൾ പ്രാർത്ഥിച്ചെന്നാണ്, സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചെന്നാണ് പറഞ്ഞത്. അല്ലാഹുമ്മ ഇന്നി നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ നഊദു ബിക മിനൽ ജിസി വൽ കുസ്ൽ എന്ന് പറഞ്ഞുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്.
വനഊദു ബിക മിൻ ജുബ്നി വൽ ബുഖൽ വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 63 വർഷക്കാലം അത്രയും ആക്റ്റീവായിരിക്കുന്ന പ്രവാചകന് വരെ മടിയെക്കുറിച്ചും അല്ല അലസതയെക്കുറിച്ചും പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളൊക്കെ സ്ഥിരം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും മോചനം നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഞാനൊക്കെ ഒരു കാലത്ത് പിന്നെ എല്ലാത്തിനും ഒരു പിറകോട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇത്തരം പ്രാർത്ഥന ഇത് നമ്മൾ ഏത് മതവിഭാഗക്കാരായി കഴിഞ്ഞാൽ നമ്മൾ ആത്മീയപരമായിട്ടും കൂടെ നമ്മൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെയ്യുമ്പോഴാണ് നമ്മളത് പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ അതിലുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പടച്ചോൻ തരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥനയോട് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്ത് നമ്മളെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ അതിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ കൃത്യമായിട്ട് എനിക്കിപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എണീക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പള്ളിയിൽ സുബൈക്ക് 5 മണിക്ക് പള്ളിയിൽ കൃത്യമായിട്ട് എത്താൻ സാധിക്കും. കാരണം അതിൻ്റെ മുന്നേയും നിസ്കാരം അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മടി അലസത ഒക്കെ മാറും എന്നുള്ളതാണ്. കാരണം എപ്പോഴാണോ ബാങ്ക്, ഇപ്പോഴത്തെ സമയത്താണ് 5, 5:10 നിസ്കാരം, അതിന് മുന്നേ 4:50 പക്ഷേ അതിനനുസരിച്ച് എണീക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെന്ന് പറഞ്ഞാൽ അതിന് പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ് നമുക്കൊന്നും ഒരു വിഷയമില്ലാതാവും. അതിന് 12 മണിക്ക് കിടന്നാലും 1 മണിക്ക് കിടന്നാലും നമുക്ക് ആ സമയത്ത് എണീക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ കാര്യങ്ങൾ ചിട്ടയായ ഒരു ജീവിത രീതി നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞ വലിയൊരു സംഗതി പറഞ്ഞാൽ നമ്മൾ സാറൊക്കെ സൂചിപ്പിച്ചു ഇവിടെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ച ആളുകളാണ്. മാനസിക ആരോഗ്യം എന്ന് പറയുമ്പോൾ വേറൊരു വിഷയം കൂടി, മാനസിക വിഷയ സമ്മർദ്ദമൊക്കെ ഉണ്ടാകും പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഒന്നിലും തൃപ്തരല്ല എന്നതാണ്. അത് മനുഷ്യൻ്റെ ഒരു സൈക്കോളജിക്കൽ പരമായിട്ടുള്ള പ്രശ്നമാണ്. കാരണം നമ്മൾ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളൊരിക്കലും ചിന്തിക്കാറില്ല. നമ്മൾ സത്യത്തിൽ മുന്നേ ആഗ്രഹിച്ച അല്ലെങ്കിൽ പ്രാർത്ഥിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ മുന്നേ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടതുമായ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ ഉള്ളത്. പക്ഷേ എന്നിട്ടും നമ്മൾ അതിൽ സംതൃപ്തരല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുന്നേ ആഗ്രഹിച്ചാണ് ഇതുപോലെ നാലാൾ മുന്നിൽ പ്രസംഗിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ധൈര്യസമേതം എനിക്കൊരാളെ മുന്നിൽ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു മാനസിക അവസ്ഥയുള്ള ഒരാളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്കത് സാധിക്കുന്നു. പക്ഷേ എന്നാലും നമ്മൾ സംതൃപ്തരല്ല. മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ നമ്മളെന്താ എന്ന് പറഞ്ഞാൽ